ഒരു നൂറ്റാണ്ടിലധികമായി ലോകത്ത് ഒരർത്ഥത്തിലും പരിഹാരം കാണാതെ നിൽക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ പരിച്ഛേദമാണ് ഇന്നത്തെ പരിപാടി. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ ആയിരത്തി തൊണ്ണൂറ്റി നാല് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ച തിയോഡോർ ഹർഷൽ രൂപം നൽകിയ സയണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വളരെ സുപ്രധാനമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബൽഫർ പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിൻ്റെ ശതവാർഷികാഘോഷം കഴിഞ്ഞ വർഷം നടക്കുകയുണ്ടായി, രണ്ടായിരത്തി പതിനേഴ്. ഇതെല്ലാം നമ്മൾ ചേർത്ത് വായിച്ചാൽ ഹർഷൽ മുതൽ നെതന്യാഹു വരെയുള്ള ഇസ്രായേലിലെ യഹൂദികളുടെ സയണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെയും അവർ ലോകരംഗത്ത് ഇങ്ങനെ ഒരു രാജ്യത്തിൻ്റെ സംസ്ഥാപനത്തിനും അതിൻ്റെ നിലനിൽപ്പിനും വികാസത്തിനും വേണ്ടി നടത്തിയ ശ്രമങ്ങളെയും അവധാനപൂർവം പഠിച്ചാൽ മറ്റെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്തെങ്ങുമായി ചിതറിക്കിടന്ന ഒരു സമുദായത്തെ എല്ലാവരാലും മാട്ടിയോടിക്കപ്പെട്ടിരുന്നു എന്ന് തന്നെ പറയാവുന്ന ഖുർആന്റെ ഭാഷയിൽ വദിരിബത്തിൽ അലൈഹിമുദ്ദില്ലത്തുൽ മസ്കന ഐനമാ സുഖിഫു, എവിടെയാണെങ്കിലും നിന്ദതയും ദാരിദ്ര്യവും കൊണ്ട് പീഡിപ്പിക്കപ്പെട്ട ഒരു സമുദായമാണ് യഹൂദികൾ. മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ കൈയിരിപ്പ് കൊണ്ട്. അനേകായിരം പ്രവാചകന്മാരെ കൊന്ന ചരിത്രമാണ്. എല്ലാ നല്ലതിനെയും എതിർക്കുകയും എല്ലാ തിന്മകൾക്കും കൂട്ടുനിൽക്കുകയും ചെയ്ത ചരിത്രമാണ്. ലോകത്തെ വഴിതെറ്റിച്ച എന്തെല്ലാം പ്രത്യയശാസ്ത്രങ്ങളുണ്ടോ അതെല്ലാം ജൂതബുദ്ധിയിൽ ഉദയം ചെയ്തതാണ്. അതിനെയൊക്കെ തലവട്ടപ്പന്മാർ യഹൂദികളായിരുന്നതായി. അതുകൊണ്ടാണ് സ്വാഭാവികമായ രീതിയിൽ അവർ ശിഥിലായിപ്പോയത്. അള്ളാഹു കനിഞ്ഞരുളിയ സോളമൻ ചക്രവർത്തി അഥവാ സുലൈമാൻ നബിയുടെ കാലഘട്ടത്തിൽ അഭൂതപൂർവമായ വികാസം, ഒരാൾക്കും നൽകാ വിൽക്കല്ലാ ആയതുമില്ലാലമി, ലോകത്തൊരാൾക്കും ലഭിച്ചില്ലാത്ത ആ മഹത്തായ സ്ഥാനം, ആ സാമ്രാജ്യം അതുപോലും പൊട്ടി തളർന്നത് തകർന്നത് അവരുടെ പിളർപ്പും പരസ്പര വിദ്വേഷവും പാരവെപ്പും എല്ലാം കൊണ്ടാണ് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരു ചെറിയ ഒരു വിഭാഗത്തെ ഏകീകരിച്ചുകൊണ്ട് അവർക്കൊരു രാജ്യം വേണം, മാതൃരാജ്യം വേണം, അത് എവിടെയെങ്കിലും ആയാൽ പോരാ. പണ്ട് സോളമൻ ചക്രവർത്തി സ്ഥാപിച്ച ആ സ്ഥലത്ത് തന്നെ വേണം. അതിനു മുമ്പ് അവരുടെ വംശത്തിന് പേര് നൽകാൻ കാരണമായി തീർന്ന ഇസ്രായേൽ അഥവാ യാക്കൂബ് നബി, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥാനത്ത് തന്നെ വേണം എന്ന അവരുടെ വാശി അവസാനം സാക്ഷാത്കരിക്കപ്പെട്ടതാണ് നമ്മൾ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിലൂടെ അത് അംഗീകരിക്കപ്പെട്ടതാണ് നമ്മൾ കണ്ടത്. ഇതിന് ഒരു വശത്ത് സയണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ, അതിൻ്റെ നായകന്മാർ, അവർ ത്യാഗത്തോട് ത്യാഗം, അർപ്പണബുദ്ധി, അങ്ങനെയുള്ള എല്ലാ സവിശേഷതകളും പ്രയോഗിച്ച് സ്ഥാപിച്ചത് തന്നെയാണെങ്കിലും വാസ്തവത്തിൽ അതിന് കൊടുക്കേണ്ടി വന്ന വില അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മുസ്ലിം ലോകമാണ് ഇസ്ലാമിക സാമ്രാജ്യത്വം എന്ന് പറയുന്ന ഉസ്മാനിയ സാമ്രാജ്യത്വം, ഒട്ടോമൻ എംപയർ, ഇവരുടെ എല്ലാം ദൗർബല്യങ്ങളിൽ നിന്ന്, ശൈഥില്യത്തിൽ നിന്ന്, അവരുടെ തകർച്ചയിൽ നിന്ന് മുതലെടുത്തുകൊണ്ടാണ് അത് സ്ഥാപിക്കപ്പെട്ടത്. വഅ്തസിമൂ ബിഹബില്ലാഹി ജമീഅൻ വലാ തഫറഖൂ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ വിവരിക്കുന്ന കാര്യമുണ്ടല്ലോ. പരസ്പരം ഭിന്നിക്കാതെ അള്ളാഹുവിൻ്റെ പാശം മുറുകെ പിടിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രൂപം നൽകിയ ഉത്തമ സമുദായത്തിൻ്റെ ശക്തമായ അടിത്തറകളെ പൊള്ളലേൽപ്പിക്കാതെ അത് നിലനിർത്താൻ മുസ്ലിം സമൂഹത്തിന് സാധിച്ചിരുന്നെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ചരിത്രത്തിൻ്റെ വിവിധ ദിശാസന്ധികളിൽ സലാഹുദ്ദീൻ അയ്യൂബിനെ അയ്യൂബി പോലെയുള്ള ആളുകൾ പുനരേകീകരിച്ച ആ സമൂഹത്തിൻ്റെ ആന്ത ആന്തരികമായ ശക്തിയും അതിൻ്റെ നിശ്ചയദാർഢ്യവും ആദർശ ഭദ്രതയും ഒരു ശതമാനമെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഇസ്രായേൽ ഒരു യാഥാർത്ഥ്യമാവുമായിരുന്നില്ല. ലോകത്തെവിടെയോ ഒരു ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിൽ ഇസ്ലാമിന് ഒരു കുഴപ്പവുമില്ല. യഹൂദികൾ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് രാജ്യം അവർ സ്ഥാപിക്കട്ടെ. പക്ഷേ അത് ഇസ്ലാം അൽ ഖുദ്സ് വിശുദ്ധ നഗരമായി പ്രഖ്യാപിച്ച നമ്മുടെ ഒന്നാമത്തെ കിബിലയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഇസ്രാ മിഅ്റാജിൻ്റെ കേന്ദ്രമായിരുന്നു അവിടെ തന്നെ സ്ഥാപിക്കണമെന്ന വാശി പൂർത്തിയാക്കാൻ ഒരേ ഒരു കാരണം മുസ്ലിം ലോകത്തിൻ്റെ ശൈഥില്യമാണ്. നമ്മളത് കാണാതെ പോകരുത്. യഹൂദിമ യഹൂദികളുടെ സയനിസ്റ്റുകളുടെ ഏജന്റുമായി പ്രവ അനുകാരായി പ്രവർത്തിച്ച ഭരണാധികാരികളുടെ തുരപ്പം പണിയാണ്. ഇന്നിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ബൽഫർ പ്രഖ്യാപനത്തോടു കൂടി തന്നെ ആരംഭിച്ച വഞ്ചനയുടെ ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. അത് പുരോഗമിച്ച് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ രാഷ്ട്രമായി തീരുന്നു. നാൽപ്പത്തെട്ട് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ രാജ്യം നിലവിൽ വരുന്ന സന്ദർഭത്തിൽ പോലും ഇസ്ലാമിൻ്റെ ചൈതന്യം ഉൾക്കൊണ്ട ഇഖ്വാനുൽ മുസ്ലിമൂന്റെ ശക്തരായ വളണ്ടിയർമാർ അവരുടെ വിശ്വാസവും അവരുടെ ആത്മാഭിമാനവും മാത്രം കൈമുതലാക്കി വളണ്ടിയർ ഫോഴ്സിനെ അയച്ച് അവരെ യഹൂദികളുടെ മുന്നേറ്റം തടുത്ത് നിർത്തിയിരുന്നതാണ്. അവരെ പിന്തള്ളാൻ, അവരെ പുറന്തള്ളാൻ, അവരെ മധ്യധാരണ മധ്യധരനായുടെ തീരങ്ങളിലേക്ക് തള്ളിക്കളയാൻ അന്ന് ഇഖ്വാന് സാധിക്കുമായിരുന്നു. അതിൽ പങ്കെടുത്തൊരു ഓഫീസർ പിൽക്കാലത്ത് എൻ്റെ അധ്യാപകനായി വന്നിട്ടുണ്ട് ഖത്തറിൽ. അദ്ദേഹം അതിൻ്റെ ചരിത്രമെല്ലാം വിവരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ആവേശവും അതോടൊപ്പം സങ്കടവും വരും. അങ്ങനെയുള്ള ആ ഘട്ടത്തിൽ അവസാനമായിട്ട് ഈജിപ്തിലെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഫാറൂഖ് രാജാവ് ഇഖ്വാനുൽ മുസ്ലിമൂന്റെ വളണ്ടിയർമാരെ നിർദാക്ഷിണ്യം തടഞ്ഞു നിർത്തി അവരുടെ ആയുധങ്ങൾ മുഴുവൻ പിൻവലിച്ച്, അതുപോലെ ലോകരാഷ്ട്രങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് യുദ്ധവിരാമം പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രമാണ് പിന്നീട് ഇസ്രായേൽ വികസിച്ചത്. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് അറുപത്തഞ്ചിലെ അറബ് ഇസ്രായേൽ യുദ്ധമൊക്കെ ചരിത്രമാണ്, ഞാൻ വിവരിക്കുന്നില്ല. എല്ലായിടത്തും നമ്മൾ കാണേണ്ടത് നമ്മുടെ ദൗർബല്യമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വംശീയ ഭ്രാന്തൻ എന്ന് പറയേണ്ട യു എസ് പ്രസിഡന്റ് ട്രംപ് നേരത്തെ തന്നെ ഇലക്ഷൻ പ്രചാരണ ഘട്ടത്തിൽ ഇസ്രായേലിനും ഇസ്രായേലികൾക്കും നൽകിയ വാഗ്ദാനത്തിൻ്റെ പാലനമെന്ന നിലയിൽ ഇപ്പോൾ ജെറൂസലമിലേക്ക് യു എസ് എംബസി മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും അദ്ദേഹത്തെ അത് അയാളെ ഇതിനു വേണ്ടി സഹായിച്ചത് ആരാണ്? അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ ലോകാഭിപ്രായം അതിനെതിരായിട്ട് അമേരിക്കൻ ചേരിയിലുള്ള രാജ്യങ്ങൾ വരെ ജെറൂസലേമിലേക്ക് തലസ്ഥാനം മാറ്റാൻ, എംബസികൾ മാറ്റാൻ തയ്യാറാവാതിരിക്കുമ്പോൾ അതിൽ സഹായിച്ചത് ആരാണ്? ആ കാര്യം തുറന്നു പറയാതിരിക്കാൻ വയ്യ. ഈജിപ്തും സൗദി അറേബ്യയും യു എയും അടങ്ങിയ ഒരു ചാലക സംഘം അവർ വ്യക്തമായി, വളരെ ശക്തമായി തിരശ്ശീലയ്ക്ക് പിന്നിലെന്ന് ഉറപ്പ് നൽകുന്നില്ലെങ്കിൽ ഇസ്രായേൽ ജെറൂസലേമിലേക്ക് മാറ്റുമായിരുന്നില്ല. അവരുടെ മുമ്പിൽ മുഖ്യ ശത്രു ഇറാനാണ്, ഈജിപ്ത് ഇസ്രായേലല്ല, വേറെ ഒരു രാജ്യവുമല്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് കഥകളുണ്ട്. ഖത്തറിൻ്റെ നേരെ നടത്തിയ ഉപരോധത്തിൻ്റെ പോലും ഇതിൻ്റെ ഭാഗമാണ്. അങ്ങനെ നമ്മൾ ഈ വഞ്ചനയിൽ പെടുക മാത്രമല്ല, അവരുടെ കൂട്ടാളികളായി മാറുകയും സ്വന്തം സമുദായത്തെയും സ്വന്തം ആദർശത്തെയും ഒറ്റുകൊടുക്കുകയും ചെയ്യുന്ന പതനത്തിലേക്ക് നമ്മുടെ ഭരണാധികാരികൾ എത്തുകയും ചെയ്താൽ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. എന്തായിരുന്നാലും പക്ഷേ ഫലസ്തീനിലെ ജനത ഇത് അംഗീകരിക്കാൻ തയ്യാറല്ല. അതാണ് നമുക്കെല്ലാവർക്കും ആവേശം പകരുന്ന മാതൃക. ഫലസ്തീനിലെ ജനത, വിശേഷിച്ച് ഹമാസ്, അറബ് രാഷ്ട്രങ്ങൾ ഒന്നൊടിയാതെ ഇസ്രായേലിനെ ഈ ജൂതരാഷ്ട്രത്തെ അംഗീകരിക്കാനും പലസ്തീൻ വിമോചനത്തെ എഴുതിത്തള്ളാനും തയ്യാറായ ഒരു ഘട്ടത്തിൽ അത് അനുവദിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിൽ വന്ന ഹമാസ് പ്രസ്ഥാനം, ഷെയ്ഖ് അഹമ്മദ് യാസീൻ നേതൃത്വ രൂപം നൽകിയ ആ പ്രസ്ഥാനം, അത് എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും ഇസ്രായേലിൻ്റെയും ലോകരാഷ്ട്രങ്ങളുടെയും എല്ലാം ഭീകര പട്ടികയിൽ അതിനെ ഉൾപ്പെടുത്തിയാലും ഏറ്റവും ഒടുവിൽ കുടിവെള്ളം പോലും മുട്ടിച്ച് വൈദ്യുതി പോലും തടഞ്ഞ് ഹമാസിൻ്റെ ഗസയെ ഞെക്കി പിഴിഞ്ഞ് അങ്ങേയറ്റം ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല, ഇസ്രായേലിനെ അംഗീകരിക്കാൻ തന്നെ തയ്യാറല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മൗലികാവകാശം, ജന്മാവകാശം ലഭിച്ചേ മതിയാവൂ എന്ന് തീരുമാനിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇസ്ലാം ഇസ്മായിൽ ഹനിയ്യയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും. തീർച്ചയായും നമുക്കൊക്കെ ആകെ പ്രചോദനം നൽകേണ്ടതാണിത്. നമ്മുടെ കയ്യിൽ ആയുധങ്ങളില്ലാതിരിക്കാം, നമ്മുടെ കയ്യിൽ പണമില്ലാതിരിക്കാം. അമേരിക്കയും ഇസ്രായേലിനെയും അതുവരെ അവരെ അവരോടൊപ്പം നിൽക്കുന്ന എല്ലാ രാജ്യങ്ങളെയും പ്രസ്ഥാനങ്ങളെയും ഭൗതികമായി വെല്ലുവിളിക്കാനുള്ള സാഹചര്യം നമുക്കൊരു പക്ഷേ ഇല്ലാതിരിക്കാം. പക്ഷെ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഈമാനുണ്ട്, നമ്മുടെ വിശ്വാസമുണ്ട്. സത്യത്തോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്, അന്യായത്തോടൊപ്പമല്ല. നാം അന്യായമായ അവകാശങ്ങളോടൊപ്പമല്ല. നേരെ മറിച്ച് ഒരു ജനതയ്ക്ക് നിഷേധിക്കപ്പെട്ട മൗലികാവകാശങ്ങൾ, ഒരു ജനതയ്ക്ക് നിഷേധിക്കപ്പെട്ട ജന്മാവകാശങ്ങൾ, അത് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ധാർമ്മിക സമരം, ആ ധാർമ്മിക സമരത്തിന് ധാർമ്മിക പിന്തുണ നൽകാൻ വേണ്ടിയാണ്, പ്രാർത്ഥനാപൂർവമായ പിന്തുണ നൽകാൻ വേണ്ടിയാണ് നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. എന്തെല്ലാം സാഹചര്യങ്ങൾ വന്നാലും ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യൻ മുസ്ലിങ്ങളെയും കാത്തിരിക്കുന്നത് ഇത്തരമൊരു ഗതിയാണോ എന്ന് ആശങ്കിക്കേണ്ട പരിസ്ഥിതിയിലാണല്ലോ നമ്മളുള്ളത്. ഈ സന്ദർഭത്തിൽ വിശ്വാസം കളഞ്ഞു കുളിക്കാതെ, നമ്മുടെ ആദർശം നമ്മൾ ആർക്കും പണിയറ വെക്ക അടിയറ വെക്കാതെ, നമ്മുടെ തനിമ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ രാജ്യത്ത് ജീവിക്കുമെന്നും മറ്റുള്ളവർക്ക് മാതൃകയാകുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ ഐക്യദാർഢ്യവുമായി നമുക്ക് മുമ്പോട്ട് പോകാം. അള്ളാഹു സഹായിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി.